ബീനയുടെ ഞാൻ ഇതിനകത്ത് കേട്ടു. പക്ഷേ അത് ഞാൻ അത്രയ്ക്ക് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കാരണം അതെല്ലാം ശരിയായിരിക്കണമെന്ന് ഇല്ല കേട്ടോ.
പറയുമ്പോൾ സത്യസന്ധ വാർത്ത.
ഞാൻ പറഞ്ഞല്ലോ, ഞാനാരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല.
ആ.
ഇവർ ശരിയാണ്, മറ്റവർ ശരിയാണ്, അവർ ശരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുന്ന് എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞത്, ഈ പറയുന്ന ഇവിടെ താമസിച്ചിരുന്നവരെയൊക്കെ എനിക്ക് ആരെയും പേരും കൊണ്ട് എനിക്കറിയത്തില്ല.
ഉം ഉം ഉം.
ഒരു ഫാമിലി അവിടെ താമസിച്ച ചെറുപ്പക്കാരാണ്. അവർ 2-3 മാസം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ഉള്ളത് ഞാനീ പറഞ്ഞ ഒരു മുസ്ലിമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതെനിക്ക് തോന്നുന്നില്ല അയാൾ മുസ്ലിമാണെന്ന്. മുസ്ലിമാണെങ്കിൽ ഈ രൂപം തൊട്ട് വന്നിക്കത്തില്ലെന്ന് എനിക്കറിയാം.
ഉം ഉം ഉം. വരുന്ന ആൾക്കാരെ വല്ല രീതിയിൽ അപായപ്പെടുത്തിക്കൊണ്ടാണ് ഇരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരുടെ ഒരു അടുപ്പമില്ലാത്തതുകൊണ്ട് നമുക്കവിടെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരുടെ ഒരു കാര്യം അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ.
അത് തന്നെയാണ്
ഇവിടെ പഞ്ചായത്ത് മെമ്പറുടെ വീട് എവിടെയാ?
മുനിസിപ്പാലിറ്റി.
ആ, മുനിസിപ്പൽ മെമ്പറുടെ വീട് എവിടെയാ ഇവിടുത്തെ?
മുനിസിപ്പൽ 7-ാം വാർഡാണ്.
കൗൺസിലർ. ആ, ഈ വാർഡിന്റെ.
ഓങ്കാരേശ്വരം. കൊടുത്തത് ഈ സാറിൻ്റെ മകൾ ഇവരെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാറിൻ്റെ മകൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞുകൊണ്ട്.
ആ,
ആഹാ,
അതിനേക്കാൾ വിചാരം പിന്നെ ആ പെണ്ണിൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി ചെയ്തതൊക്കെ ഞങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ്.
അതല്ലേ
സാറുള്ളപ്പം സെറ്റ് ചെയ്തൊരു കല്യാണമാണ് മണിക്കുട്ടിയുടെ.
ഈ മണിക്കുട്ടിയുടെ?
അവളുടെ കല്യാണം തത്തമ്പള്ളിയിലാണ്. സാറുള്ളപ്പം ആ കല്യാണം സെറ്റിൽമെൻറ്റൊക്കെ നടത്തിയതാണ്, ഉറപ്പിക്കുക വെച്ചതാണ്.
ആ,
അത് കഴിഞ്ഞ് സാറിൻ്റെ മരണം പെട്ടെന്നായിരുന്നില്ല, കല്യാണം നീട്ടി കൊണ്ടുപോയില്ല. ചെറുക്കൻ
സാറുള്ള സമയത്താണോ ഈ കല്യാണം മുടക്കാൻ ചെന്നത്?
അല്ലല്ല, സാറ് മരിച്ചു കഴിഞ്ഞു.
മരിച്ചതിന് ശേഷം. ആഹാ. ഞങ്ങൾക്ക് റോസമ്മ ഒരു റിപ്പോർട്ട് തന്നായിരുന്നു. അതായത് സാറ് മരിച്ചു കഴിയുമ്പോൾ കുടുംബത്തിൽ ആരും ഇല്ല, അത് കാരണം ചെറുക്കൻ്റെ സ്വഭാവം അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം എന്നെ നിക്ഷിപ്തമാണ്, അത് കാരണമാണ് ഞാൻ പാഞ്ഞു പോയത്.
ഓ, അവിടെ ചെന്ന് കല്യാണം ആ
അത് കാരണം അച്ഛന് അപ്പനും ഇല്ലാതെ അമ്മയില്ലാത്ത ഒരു പെണ്ണല്ലേ.
ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞതറിയാവോ, ഇവരിങ്ങനെ തിരക്കി പിടിച്ച് അഡ്രസ്സ് തിരക്കി പിടിച്ച് അവിടെ ചെന്ന് ചെന്നിട്ട്
ആ,
എന്തൊരു സങ്കടമായിരുന്നു എൻ്റെ ദൈവമേ.
പറഞ്ഞ് ഞാനിങ്ങനെ കുര്യാക്കോസാറിൻ്റെ ഭാര്യയാണ് ഞാൻ, കുര്യാക്കോസിൻ്റെ ഭാര്യയാണ് ഞാൻ.
എന്തോ
ഇവിടെ നിങ്ങളുടെ മകനുമായിട്ട് മകളുടെ കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ അറിഞ്ഞു. പക്ഷേ കല്യാണം മാത്രമേ ഉള്ളൂ, ഇവിടെ നിന്നൊന്നും കിട്ടത്തില്ല, ഉള്ളതെല്ലാം എൻ്റെ പേരിലാണ്, ഞാൻ ആർക്കും ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടുന്ന് പൈസയോ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഓഹരിയൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഓടിച്ചെന്ന് പറഞ്ഞു.
അവിടെ ചെന്ന് പറഞ്ഞു, അയാൾ മാന്യനായിരുന്നു ചെറുക്കൻ്റെ തന്ത.
ഓ, ആ ഹാ,
പറഞ്ഞ് കുര്യാക്കോസ് ഞാനും കൂടെ എൻ്റെ മകൻ്റെ കല്യാണം ഉറപ്പിച്ചത്, അതൊന്നും വേണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
ഡീസൻ്റായി പോയി.
ഡീസൻ്റായിരുന്നു. അല്ല, ഞങ്ങൾ പങ്കെടുത്ത കാര്യമാണ്, ഇതൊക്കെ മറച്ച് വെച്ച് പറയേണ്ടതല്ല.
ആ ഹാ ഹാ.
നമ്മള് വള്ളത്തേൽ
അവസാനം ഈ കല്യാണത്തിന് ഇവർ
പക്ഷെ അത് അറിയാനായിട്ട് കുര്യാക്കോസിന് പറ്റിയില്ലല്ലേ?
ആ കുര്യാക്കോസ് തന്നെ അത് അനുഭവിക്കേണ്ടി വന്നു.
അതിന് മരിച്ചു പോയായിരുന്നല്ലേ ഈ കല്യാണം
സാറ് മരിച്ചു കഴിഞ്ഞാൽ കല്യാണം നടക്കുന്നത്.
അതെല്ലേ. അപ്പോൾ ഈ സാറ് മരിച്ചു കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞ്
എന്നിട്ട് ഇവര് പോയില്ല. ഞാനും കൂടെ പറഞ്ഞ കല്യാണത്തിന് നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ കുടുംബസമേതം ഞങ്ങളല്ല, കാരണം ഞങ്ങൾ വളർത്തിയ പിള്ളേരാത്.
ഈ സാറ് മരിച്ച് എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ മോളുടെ കല്യാണം, അതായത് ഈ മണിക്കുട്ടിയുടെ കല്യാണം?
കൊച്ചിലെ 5-6 മാസത്തിനകം, 5-6 മാസമൊന്നും ആയിട്ടില്ലല്ലേ.
അന്നേരം അവർ പഠിക്കുകയല്ലായിരുന്നോ? സാറ് മരിക്കുമ്പോൾ പിള്ളേർ ബാംഗ്ലൂരെങ്ങാണ്ട്
ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുക.
ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണോ ഇവർ സ്നേഹിച്ചുള്ള കല്യാണമായിരുന്നോ?
നേഴ്സിങ്ങിന്.
അല്ല അല്ല അല്ല,
ആഹാ.
അല്ലല്ല,
അപ്പോൾ സാറ് പോയി കണ്ടു ഉറപ്പിച്ച് വെച്ചിരുന്നു.
അറേഞ്ച്ഡ് മാരേജ്. സാറ് വേണ്ടി കണ്ട് ഉറപ്പിച്ച സാറിനെ അറിയാവുന്നൊരു വ്യക്തിയാണ് തത്തമ്പള്ളിയിൽ.
ആലപ്പുഴ നല്ല
ഓ,
അയാളുടെ പേരെന്തോ വർഗീസ് എന്നോ മറ്റാന്ന് എൻ്റെ ഓർമ്മ, ഞാൻ
അധ്യാപകരാണ് അവർ.
അതെന്നാൽ സാറിന് സ്വന്തം മോളുടെ കൊച്ചിനെ, അതായത് ഭാവി വരനായിട്ട് തന്നെ ആളെ കാണാൻ പറ്റിയല്ലേ?
ഓർക്കുന്നില്ല ഇപ്പോൾ. കാണാൻ പറ്റി, കാണാൻ പറ്റി.
അത് വലിയൊരു കാര്യമല്ലേ?
അത് ഉറപ്പിക്കാൻ
അത് കണ്ടിട്ട് മരിക്കാൻ പോകുന്നത്
നല്ല നല്ല മര്യാദക്കാർ ഇവിടെ
സാറുള്ളപ്പോൾ തന്നെ.
മനുഷ്യൻ അങ്ങനെ അതിനെ പറ്റിയല്ലേ? അപ്പോൾ പറഞ്ഞു തന്നെ നമ്മളോട് പറഞ്ഞെന്താ?
കല്യാണം വിളിച്ചില്ല.
ആ വെഡ്ഡിങ് കാർഡ് തൊട്ട് അയലോക്കത്തുനിന്ന് ഞാൻ സംഘടിപ്പിച്ച് അതിൻ്റെ അഡ്രസ്സ് മനസ്സിലാക്കി.
സംഘടിപ്പിച്ച്.
എന്നിട്ട് അവിടെ പോയി. ശരിയാ, ഈ പറഞ്ഞു ശരിയാ കേട്ടോ.
അത് ആ അതെയോ? ആ കാര്യം പറഞ്ഞ് ശരിയാണ്.
ഈ
കുറച്ച് കാര്യങ്ങൾ ശരിയുണ്ടല്ലേ?
അടുത്തൊരു അലക്ഷൻ എന്ന് പറയും.
ആ
അവിടെ അലക്ഷൻ്റെ വീട്ടിൽ ചെന്നാണ് ഈ വെഡിങ് കാർഡ്. ഇവിടെ വന്ന് ചോദിച്ചില്ല കേട്ടോ.
ആ ഹാ ഇവിടെ വെഡ്ഡിങ് കാർഡ് വന്ന് ചോദിച്ചില്ല.
ഇവിടെ ചോദിച്ചാലും വല്ലതും പറയും, പേടിച്ചിട്ടാണ് ഇവിടെ ചോദിച്ചില്ല.
അപ്പം
അവിടെ ചെന്ന് അലക്ഷൻ്റെ വീട്ടിൽ നിന്ന് അപ്പോൾ അഡ്രസ്സ് കിട്ടിയല്ലോ.
ആ
അങ്ങനെ ചെറുക്കൻ്റെ വീട്ടിൽ താത്തപ്പള്ളി ചെന്നപ്പോൾ പറഞ്ഞ്,
ഞാനാണ് അവിടുത്തെ ഗൃഹസ്ഥ, ഒന്നും കിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ട.
ഇല്ല, വസ്തു എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പേരിലാണ്, ഞാൻ ആർക്ക് കൊടുക്കാൻ എനിക്ക് ഉദ്ദേശമില്ല.
ആ
അതുകൊണ്ട് പെണ്ണിനെ മാത്രമേ ഇവിടെ നിന്ന് കിട്ടുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടിച്ചാൽ മതി. പിന്നെ കെട്ടിക്കഴിഞ്ഞിട്ട് അത് കിട്ടും ഇത് കിട്ടുമെന്ന് വിചാരിക്കണ്ട, ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ്, അത് കുര്യാക്കോസ് ഉള്ളപ്പോൾ ഞാൻ എൻ്റെ മകൻ്റെ കല്യാണം ഉറപ്പിച്ചതാണ്. അത് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, പെണ്ണിനെ മാത്രം മതി, ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞടുങ്ങ് മാത്രമല്ല, എന്ന് ഞെട്ടുകൂടെ ചെയ്ത് കാണും റോസമ്മ
അയ്യോ, അതൊക്കെ ഒരു നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ.
അതെ.
അല്ലേ? എത്ര ദുഷ്ട സ്ത്രീയായിട്ടല്ലേ അങ്ങനെയൊക്കെ ചെന്ന്.
അല്ല, അതൊക്കെ
എന്നാലും ഒന്നും വേണ്ട ഇവർക്ക്. ആ പിള്ളേര് മതി. നല്ല തങ്കപ്പെട്ട പിള്ളേരാ രണ്ട് പിള്ളേര്, മണിക്കുട്ടിയും ജോണി. അവരോട് നോക്കിയേ.
കാണാൻ നല്ല പിള്ളേരായിരുന്നോ കാണാനൊക്കെ?
അല്ല, അതല്ല, കാണാൻ നല്ല സാറിന് തന്നെ പോലെ അതല്ല സ്വഭാവം കൊണ്ട് ഞാൻ പറയും.
ആ അതല്ലേ. ആഹാ. ആ സ്വഭാവം എന്ന് പറഞ്ഞാൽ സാറിനെ കേട്ടല്ലോ, കുര്യാക്കോസേട്ടനെ കുറിച്ച് കേട്ടപ്പോൾ അത് കേൾക്കാനേ പറയാൻ നല്ല സ്വഭാവം.
എന്ത് തങ്ക എൻ്റെ ദൈവം. അതുങ്ങളെ എന്നെ ത്രേസ്യാമ്മ ചേച്ചിന്നാ വിളിക്കുക. എന്നെ ആ വിളിക്കണ നമ്മൾ എന്ത് ഭവ്യതയോട് കൂടിയാണ് കൊച്ചുങ്ങളെ വിളിക്കുന്നത്.
ഭാര്യയെ വിളിച്ചിട്ടാണ് ആശുപത്രി പോയത്. അവിടെ നിന്ന് തന്നെ ആംബുലൻസിലാണ് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചേച്ചി എനിക്കൊന്ന് ആശുപത്രി പോകണമെന്ന് വരണമെന്ന് പറഞ്ഞു.
അത് പറയാൻ പറ്റില്ല.
എങ്ങനെയാ?
എനിക്കൊന്ന് ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് എൻ്റെ വൈഫിനെ വിളിച്ച് ടീച്ചറെ KVM കാണിച്ചിട്ടുണ്ടെന്ന്.
ആ ഹാ അതല്ലേ, ക്യാൻസർ ആയിരുന്നല്ലേ?
അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് ഇവിടെ നിന്നൊരു ഓട്ടോയിൽ കയറി രണ്ടും കൂടെ എൻ്റെ വൈഫും ടീച്ചറും കൂടെ KVM പോണത്. അവസാനം മരിക്കുക അവിടെ നിന്ന്. ആ മരിക്കുന്ന സമയത്തൊക്കെ ഓർമ്മ വേണം കേട്ടോ. കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ടീച്ചർ മരിക്കണത്.
അത് ടീച്ചർ മൊത്തം
കൊന്ത ചൊല്ലി ഞാനവിടെ എത്തി.
ടീച്ചറിൻ്റെ പേരെന്നായിരുന്നു?
ചിന്നമ്മ
ചിന്നമ്മ ടീച്ചറല്ലേ?
സാറ് വന്ന് പറഞ്ഞ് ത്രേസ്യാമ്മ ചേച്ചി ഒന്ന് ടീച്ചറിൻ്റെ കൂടെ ആശുപത്രി.
കൊന്ത കെട്ടിക്കൊണ്ടാ, കൊന്ത ചൊല്ലിക്കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു
ഈ ടീച്ചർ മരിച്ച് എത്ര നാൾ കഴിഞ്ഞപ്പോൾ ഈ കുര്യാക്കോസ് ചേട്ടൻ കിട്ടുന്നേ?
കുര്യാക്കോസ് കിട്ടേണ്ടതായിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലേ? ഒരു വർഷം.
ഇതെങ്ങനെയാ ഈ റോസമ്മ എങ്ങനെയാ വന്ന് ചാടിയ? ഈ
അതെനിക്ക് വേണമെങ്കിൽ ഈ മാട്രിമോണിയിൽ ഇവിടെ കിട്ടി വന്ന എൻ്റെ അറിവ്.
റോസമ്മ വിളിച്ചതാണോ? റോസമ്മ
നമുക്കറിയാൻ പാടില്ല.
റോസാപ്പ വിളിച്ചതാണോ ഇല്ലയെന്ന് എനിക്ക് പറയാൻ
റോസമ്മ ഇതിനു വേണ്ടി തന്നെ പത്രം വരുത്തിയോ? ക്ലാസ് ഫീസ്
ആർക്കറിയാം സാറേ, നമുക്കിതൊരു അതിശയമായിട്ട് നമുക്ക് ഇവിടെ വന്നല്ലാതെ.
അല്ല, ഇങ്ങനെ നോക്കി തിരിച്ചു പറഞ്ഞ
അല്ല, ഞങ്ങളിവിടെ സത്യം പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ നാട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ തൊട്ടടുത്തൊരു വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു ഭർത്താവ് മരിച്ച വീട്. ഇവിടെ ഏതാണെന്ന് എനിക്കറിയത്തില്ല. ആലോചിച്ച് കഴിയുമ്പം എന്താണേലും ചേട്ടന് പിടി കിട്ടും.
ഉം.
ഇവിടെ തൊട്ടടുത്തൊരു വീട്ടിൽ റോസമ്മ ചെന്നെന്ന് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ മരിച്ചെന്ന് ഞാൻ അറിഞ്ഞു, എന്നെ നിങ്ങൾ കെട്ടാവോ എന്ന് ചോദിച്ചാൽ വീട്ടിലേക്ക് റോസമ്മ നേരെ ചെന്നെന്നാ പറഞ്ഞത്.
ഉം. ആണോ?
ഇവിടെ അടുത്ത ഈ ചുറ്റുവട്ടത്ത് ഒരു 50 മീറ്റർ പോലും വ്യത്യാസമില്ല. ആലോചിച്ച് പറഞ്ഞാൽ മതി ഏതാന്ന് വീട്.
ഇവിടെ ഭർത്താവ്, ഭാര്യ മരിച്ച ഭർത്താവ് ഇവിടെ ആരാ ഉള്ളത്?
മരിച്ച ഭാര്യ മരിച്ച ഭർത്താവ് ക്രിസ്ത്യാനി.
ക്രിസ്ത്യാനി.
ആ, ഞാൻ റെഡിയാന്ന് പറഞ്ഞുകൊണ്ട് ഈ കുര്യാക്കോസ് മരിച്ചു കഴിഞ്ഞാൽ തന്നെ
ഇപ്പോഴുണ്ടോ? അത് ഇവിടെ ആരാണ്?
അന്നേരം പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞു, ഓടിക്കുമെന്നുള്ള നേരത്തെ റോസമ്മ പോയടുത്ത് പുല്ല് പോലും മുളച്ചില്ലെന്ന് പറഞ്ഞു.
അല്ല, നമ്മളെ ഈ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ ഞാൻ അറിയുന്ന.
ആ
റെജീന ടീച്ചറാണോ? ടീച്ചറിന്റെ തൈക്കാട്ട്
ആ, ജോർജ് ജോർജ് പോളയിൽ, ജോർജ് പോളയിൽ.
അതുങ്ങളൊക്കെ പോയില്ലേ ഇവിടുന്ന്?
ആ അപ്പൊ പറഞ്ഞ് ആ അത് തന്നെ.
ഇപ്പൊ കിട്ടിയ
അത് തന്നെ.
ജോർജ് പോളയിൽ റോഡ് സൈഡിൽ താമസിക്കുന്നു.
റോസമ്മയോട് പറഞ്ഞു, റോസമ്മേ ഉള്ള നേരത്തെ നീ വിട്ടോ,
എന്റെ ദൈവം, അതൊരു പഞ്ചപാവം പിടിച്ചൊരു മനുഷ്യനാണ് ദൈവമേ.
പുള്ളി അയാള് പഞ്ചപാവ നമ്മളെ സാറിനേക്കാളും പാവമാണ് ജോർജ്.
എനിക്ക് കുറച്ച് നാളോടെ ജീവിക്കണമെന്നുണ്ട് റോസമ്മ, നീ ദയവ് ചെയ്തു വിട്ടോ കേട്ടോ എന്ന് പറഞ്ഞു.
അത് ശരിയാ കേട്ടോ.
ഞങ്ങള് പള്ളി പോകുമ്പോ മിക്കവാറും
റോസമ്മ അങ്ങോട്ട് വന്നത് എനിക്ക് എൻ്റെ ഭാവി വരനായിട്ട് നിങ്ങളെ എനിക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റോസമ്മ ചെന്നെന്നാ പറഞ്ഞത്.
ആ എന്റെ ദൈവമേ, അല്ലോ പച്ച ഒരു ആടിനെ പോലെ നിൽക്കുന്നതാണ് ആ മനുഷ്യൻ. ഒരു ആടിനെ പോലെ, ഒരു ആട്ടിൻകുട്ടീനെ പോലെ ഇരിക്കുന്നതാണ്. അത്രയും പഞ്ചപാവം പിടിച്ചൊരു മനുഷ്യൻ.
എന്താണേലും പുള്ളിക്ക് എന്താണേലും എന്താ
അത് കാരണം ആയുസ് കിട്ടി.
അല്ല, അതൊരു
അത് ഈശ്വരന്റെ അനുഗ്രഹമല്ലേ അത്?
പിന്നല്ല, അതിന്റെ
പിന്നെ
റോസമ്മ
നല്ല
തീർത്തളഞ്ഞു.
പറയും എനിക്ക് ഇത് പുള്ളിയുടെ പേരെങ്ങനെയാ?
ആ പുള്ളിക്കാരൻ വേറെ കിട്ടി, അത് അവര് പോയി ഇവിടുന്ന്.
ആ പുള്ളിയുടെ പേരെന്നാ?
ജോർജ് പോളയിൽ.
ആ, ജോർജ് പോളയിൽ. ജോർജ് ചേട്ടനോട് പറയും, ജോർജ് ചേട്ടാ നമുക്കൊരു 100 മുട്ടക്കോഴീനെ വളക്കാം, ജോർജ് ചേട്ടന് കടയിൽ കൊണ്ട് വിറ്റാൽ മതിയെന്നേ, സുഖമായിട്ട് നമുക്ക് ജീവിക്കാം.
ജോലിയേട്ടൻ ഒന്നും മിണ്ടിയില്ല, മൂളിയ മാത്രമേ ഉള്ളൂ കേട്ടോ മിക്കവാറും.
പിന്നെ നമുക്ക് ചേമ്പ് നടണം, ചേന നടണം, വാഴ നടണം, നമുക്ക് മുന്തിരി നടണം. മുന്തിരി വള്ളി രാവിലെ കിളുത്തോന്നും പൂവിട്ടോന്നും പുഷ്പിച്ചോന്നും നമുക്ക് നോക്കാം. റോസമ്മ പറയുന്ന നമ്പറാണോ? റോസമ്മയ്ക്ക് നമ്പർ അറിയാലോ സിജിയെ, നമ്മളിപ്പോ സ്റ്റഡി ചെയ്തോണ്ടിരിക്കുവല്ലേ.
പിന്നെ
പുള്ളിക്കാരന് ഏതായാലും ഭാഗ്യം ഉണ്ടായിരുന്നു, ദൈവം വിട്ടുകൊടുത്തില്ല.
റോസമ്മ എന്തായാലും നോട്ടം ഇടണം ഇങ്ങനെ സാറുമാര്, ഇങ്ങനെയുള്ളവരെ,
അതെ അതെ കേട്ടോ. അപ്പൊ എന്നെ ചോദിക്കട്ടെ, ഈ ജോർജ്
ആ
ശാന്ത സ്വഭാവക്കാരെ,
സാറിന് ഗവൺമെന്റ് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ആ ആ
ആ പിന്നെ
ആ, വെറുതെ അല്ല.
ജോലി ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ളവരെയൊക്കെ നോട്ടം ഇടണേ.
അവരെ ഏത് സ്കൂളിലാണ്? അർത്ഥമില്ല എവിടെയാ?
അവര് അർത്തുങ്കലായിരുന്നു.
ആ, പെൻഷനുണ്ട്.
റീജന ടീച്ചർ.
ആ, ഇപ്പൊ ബെൻസ് വണ്ടിക്ക് തുല്യമായിട്ടാണ്, ബെൻസ് വണ്ടിക്ക് തുല്യമായിട്ടാണ് റോസമ്മ ഒരു ജോലിക്കാരനെ കാണുന്നത് ഭാവി വരനായിട്ട്.
സാറുമാരെ നോട്ടം. ആ.
അങ്ങനെ ചിന്തിക്കും സിജി.